നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരുപാട് ഷഷ്ഠിവ്രതങ്ങൾ എടുക്കുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷഷ്ഠിവ്രതമാണ് സ്കന്ദഷഷ്ഠി. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ഈ ഷഷ്ഠിവ്രതം വരുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലെ സ്കന്ദഷഷ്ഠിയുടെ ഐതിഹ്യത്തെക്കുറിച്ചും വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചും ഒക്കെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഐതിഹ്യത്തിലേക്ക് കടക്കാം. ഉമാമഹേശ്വരന്റെ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ താരകാസുര നിഗ്രഹത്തിന് ശേഷം ശൂരപത്മാസുരനുമായിട്ട് യുദ്ധം നടക്കുകയുണ്ടായി. മായാവിയായ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ കണ്ണിൽ അദൃശ്യനുമായി മാറ്റി. സുബ്രഹ്മണ്യനെ കാണാതെ ദുഃഖിതരായ ദേവന്മാരും മാതാവായ പാർവതീദേവിയും തുടർച്ചയായി 6 ദിവസം വ്രതമനുഷ്ഠിക്കുകയുണ്ടായി. ഈ വ്രതഫലമായിട്ട് സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരന്റെ മായയെ അതിജീവിച്ച് തുലാമാസത്തിലെ ഷഷ്ഠി ദിനത്തിലെ അസുരനെ വധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തുലാമാസത്തിലെ ഷഷ്ഠി ദിനം സ്കന്ദഷഷ്ഠി എന്നാണ് അറിയപ്പെടുന്നത്. ഷഷ്ഠി ദിനത്തിലെ സുബ്രഹ്മണ്യ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വചത്ഭുവേ നമ എന്ന് 108 തവണ നിങ്ങൾ ജപിക്കുക. ഇത് നിങ്ങളുടെ ജീവിതം ഫലപ്രദമാക്കി മാറ്റും. കൂടാതെ മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണ ഭവ എന്ന് 21 തവണ ജപിക്കുന്നതും പ്രത്യേക ഉത്തമ ഫലമാണ് നിങ്ങൾക്ക് നൽകുന്നത്. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ദിനമാണ് സ്കന്ദഷഷ്ഠിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇത്തവണ 2025 ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വരുന്നത്. സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് അത്യുത്തമം. അതനുസരിച്ച് നമ്മൾ ഒക്ടോബർ 22 ബുധനാഴ്ച മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. അടുത്തത് നമ്മുടെ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന്റെ ഫലമായിട്ട് ലഭിക്കുന്ന ഗുണഫലങ്ങളെ കുറിച്ചാണ്. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ദിനമായ സ്കന്ദഷഷ്ഠി എടുക്കുന്നത് വഴി നിങ്ങൾക്ക് സന്താന അഭിവൃദ്ധി, രോഗശാന്തി, കുടുംബത്തിലെ ദുരിത നിവാരണം ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഭദ്രത വരുത്താനൊക്കെ അത്യുത്തമമായ വ്രതമാണ്. വ്രതാനുഷ്ഠാന വിധിയിലേക്ക് കടക്കുമ്പോൾ ഷഷ്ഠി ദിനത്തിന് 5 ദിവസം മുൻപേ വ്രതം ആരംഭിക്കേണ്ടതുണ്ട്. ചിലർ ഷഷ്ഠി ദിവസം മാത്രമായിട്ട് ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ടാകാം. വ്രതദിനങ്ങളിൽ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഭക്ഷണമൊക്കെ കഴിക്കാവൂ. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമ ഭജനം നടത്തുകയും അതുപോലെ തന്നെ ഒരിക്കൽ ഊണ് ചെയ്യുകയും വളരെ അഭികാമ്യമായ ഒരു കാര്യമാണ്.
ഷഷ്ഠി ദിവസങ്ങളിലെ ഉപവാസം നിലനിൽക്കുമ്പോൾ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദർശനം നടത്തുകയും അതുപോലെ തന്നെ വഴിപാടുകൾ സമർപ്പിക്കുകയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഉച്ച സമയത്ത് ഷഷ്ഠി പൂജ നടത്തിയിട്ട് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേതിച്ച പടച്ചോറും കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വ്രതം സമാപിക്കാം. അല്ലെങ്കിൽ സന്ധ്യയോടെ സുബ്രഹ്മണ്യ ഭജനം നടത്തുകയും ഷഷ്ഠിസ്തുതി പാരായണം ചെയ്യുകയും ചെയ്ത ശേഷം പിറകെ തുളസി തീർത്ഥം കൊണ്ട് പാരണം ചെയ്തു നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാം. ഷഷ്ഠി ദിവസങ്ങളിലെ ഉപവാസം നിലനിൽക്കുമ്പോൾ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദർശനം നടത്തുകയും അതുപോലെ തന്നെ വഴിപാടുകൾ സമർപ്പിക്കുകയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഉച്ച സമയത്ത് ഷഷ്ഠി പൂജ നടത്തിയിട്ട് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേതിച്ച പടച്ചോറും കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വ്രതം സമാപിക്കാം. അല്ലെങ്കിൽ സന്ധ്യയോടെ സുബ്രഹ്മണ്യ ഭജനം നടത്തുകയും ഷഷ്ഠിസ്തുതി പാരായണം ചെയ്യുകയും ചെയ്ത ശേഷം പിറകെ തുളസി തീർത്ഥം കൊണ്ട് പാരണം ചെയ്തു നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.